പന്നിയാർ പുഴയിൽ 3.5 വയസ്സുകാരൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. പൂപ്പാറ സ്വദേശി രാഹുലിന്റെ മകൻ ശ്രീനന്ദാണ് മരിച്ചത്. രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. പാറയിൽ നിന്ന് തെന്നി പുഴയിലേക്ക് വീഴുകയായിരുന്നു. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുകയാണ്. അനീഷ്, പന്നിയാർ പുഴയിൽ 3.5 വയസ്സുകാരൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായിരുന്നു സംഭവം, എന്നാണ് വിശദാംശങ്ങൾ?
നിതിൻ, രാവിലെ 10 മണിക്ക് ശേഷമാണ് ഈ ഒരു കുടുംബം ഇങ്ങനെ ഈ പൂപ്പാറ കാവും ഭാഗത്തേക്ക് എത്തിയത്. അതായത് പന്നിയാർ പുഴയുടെ സമീപത്താണ് ഇവരുടെ വീടുള്ളത്. ഇവിടേക്ക് ഇത് പുഴ കാണുവാൻ വേണ്ടി പോയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായത്. ബന്ധുക്കൾക്കും വീട്ടുകാർക്കും ഒപ്പമാണ് ഈ കുട്ടി പുഴ കാണുവാൻ വേണ്ടി പോയത്. പാറയിൽ നിന്നും തെന്നി പന്നിയാർ പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ ഉടൻ തന്നെ ബന്ധുക്കൾ തോട്ടിലേക്ക്, ക്ഷമിക്കണം, പുഴയിലേക്ക് ചാടി രക്ഷപ്പെടുത്തിയെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി സാധിച്ചില്ല. രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ആദ്യം ഈ കുട്ടിയെ കൊണ്ടുപോയത്. യാത്രാ മധ്യേ തന്നെ കുട്ടി മരിച്ചിരുന്നതായാണ് ആശുപത്രി വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന വിവരം. ശാന്തൻപാറ പോലീസ് ഇപ്പോൾ മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതായത് കാവും ഭാഗം പുഞ്ചക്കരയിൽ രാഹുൽ എന്നയാളുടെ മകൻ ശ്രീനന്ദാണ് മരിച്ചിട്ടുള്ളത്. 3.5 വയസ്സ് പ്രായമാണുള്ളത്. അതായത് ഈ പന്നിയാർ പുഴയിൽ കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് മരിക്കുന്ന സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. ഏതാണ്ട് ഒരു വർഷത്തിനിടെ ഇപ്പോൾ മൂന്നാമത്തെ കുട്ടിയാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരിക്കുന്നത്. അവിടുത്തെ ഒരു സ്വഭാവം അനുസരിച്ച് മുമ്പ് ഒക്കെ ഉണ്ടായിട്ടുള്ള മരണങ്ങളിൽ, അതായത് വീടുകൾ ഈ പന്നിയാർ പുഴയോട് ചേർന്നുള്ള വീടുകളിൽ ഉള്ള കുട്ടികൾ കളിക്കാനൊക്കെയായി ഇറങ്ങുമ്പോഴൊക്കെയാണ് മുമ്പ് അപകടങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ ഇത് ഇപ്പോൾ അല്പം ദൂരെയാണ്, പന്നിയാർ പുഴയുമായിട്ട് ബന്ധപ്പെട്ട അല്പം ദൂരെയാണ് ഇദ്ദേഹത്തിന്റെ വീട്, രാഹുലിന്റെ വീട്. അവിടെ നിന്നും ഇവര് ബന്ധുക്കളൊക്കെ തന്നെ രാഹുലിന്റെ വീട്ടിലേക്ക് രാവിലെ എത്തിയിരുന്നു. അവരെ പുഴ കാണിക്കുവാനും ഒക്കെ ആയിട്ട് എത്തിച്ചതായിരുന്നു. അതായത് ആനയിറങ്കൽ ഡാം തുറന്ന് വിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പെയ്ത വേനൽ മഴയിൽ ശക്തമായിട്ടുള്ള ഒഴുക്ക് തന്നെയാണ് പന്നിയാർ പുഴയിലുള്ളത്. ഈ ഒഴുക്കില് അടിയൊഴുക്ക് അതിഭയങ്കരമാണെന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. ഈ അടിയൊഴുക്കിലാണ് ആയിരിക്കാം ഈ കുട്ടി പെട്ടത്. 3.5 വയസ്സേ പ്രായമുള്ളൂ. എന്നാൽ തന്നെ നീന്തുവാനോ മറ്റ് കരയിലേക്ക് എത്തുവാനോ ഒന്നും സാധിക്കുന്ന ഒരു പ്രായമല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ തന്നെ ബന്ധുക്കളൊക്കെ തന്നെ പുഴയിലേക്ക് ചാടി രക്ഷാപ്രവർത്തനം നടത്തുകയുണ്ടായി. ഒടുവിൽ ഏതാണ്ട് 10 മിനിറ്റിന് ശേഷമാണ് കുട്ടിയുടെ കുട്ടിയെ അവിടെ നിന്ന് പുറത്തേക്ക് എടുക്കുവാൻ വേണ്ടി സാധിച്ചത്. ഉടൻ തന്നെ അടുത്ത വാഹനത്തിൽ കയറ്റി രാജകുമാരിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാ മധ്യേ കുട്ടി മരണമടയുകയായിരുന്നു.
ശരി അനീഷ്, പന്നിയാർ പുഴയിൽ 3.5 വയസ്സുകാരനാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. പൂപ്പാറ സ്വദേശി രാഹുലിന്റെ മകൻ ശ്രീനന്ദാണ് മരിച്ചത്. രാവിലെ 11 മണിയോടെ കൂടിയായിരുന്നു സംഭവം. പാറയിൽ നിന്ന് തെന്നിപ്പുഴയിലേക്ക് വീണാണ് അപകടമുണ്ടായത്. അനീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.